Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. A P L B P L വ്യത്യാസമില്ലാതെ നിരവധി ആനുകൂല്യങ്ങൾ നിങ്ങളുടെ Panjayath വഴിയോ Muncipality വഴിയോ ഒക്കെ ലഭിക്കും. ധനസഹായം ഉൾപ്പെടെയുള്ള ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനുള്ള അപേക്ഷകളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. പൊതുവിഭാഗം, സംവരണ വിഭാഗം എന്നിങ്ങനെയൊക്കെയായിട്ടാണ് ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഭിന്നശേഷിക്കാർക്ക് വൈകല്യ ഉപകരണങ്ങൾ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ മെയിൻ്റനൻസ് തുക നൽകൽ എന്നിവയ്ക്ക് വേണ്ടി ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. രണ്ടാമത്തേത് കറവ പശുക്കൾക്ക് കാലത്തീറ്റ വിതരണ പദ്ധതിയുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം അടുക്കള മുറ്റത്തെ മുട്ടക്കോഴി വളർത്തൽ, വീട് വാസയോഗ്യമാക്കൽ പദ്ധതി, വനിതകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതി, സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി, അത് വ്യക്തിഗതമായിട്ടും വനിതകൾക്ക് പ്രത്യേകമായിട്ടും ലഭിക്കുന്നതാണ്. അതോടൊപ്പം ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, ക്ഷീര കർഷകർക്ക് തന്നെ ധാതുലവണ മിശ്രിതം നൽകൽ പദ്ധതി, അതോടൊപ്പം ക്ഷീര കർഷകർക്ക് വൈക്കോൽ സൈലോജി സബ്സിഡി പദ്ധതി എന്നിവയിലേക്കും അപേക്ഷിക്കാം. അടുത്തത് പട്ടികജാതി വിഭാഗക്കാർക്കുള്ള പദ്ധതിയാണ്. എസ് സി ബിരുദ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്ന പദ്ധതിയുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം എസ് സി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നൽകുന്ന പദ്ധതിയുമുണ്ട്. അതോടൊപ്പം പട്ടിക വിഭാഗക്കാർക്ക് വീട് വാസയോഗ്യമാക്കൽ പദ്ധതിയുണ്ട്. അതോടൊപ്പം എസ് സി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതിയുമുണ്ട്. മാത്രമല്ല എസ് സി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും പഠനമുറിയും നൽകുന്ന പദ്ധതികളുമുണ്ട്. എസ് സി യുവതികൾക്ക് വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതിയിലേക്കും അപേക്ഷ വയ്ക്കാം. അതോടൊപ്പം അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണത്തിനും അപേക്ഷ സമർപ്പിക്കാം. ഇത്തരത്തിൽ അർഹതപ്പെട്ടവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് ചില നിർദ്ദേശങ്ങളുമുണ്ട്. അതായത് അപേക്ഷ പൂർണ്ണമായും വ്യക്തമായും പൂരിപ്പിക്കണം. അതോടൊപ്പം അപേക്ഷയോടൊപ്പം റേഷൻ കാർഡ്, മുൻ വർഷത്തെ കെട്ടിട നികുതി ഒടുക്കിയ റെസീറ്റ്, ആധാർ കാർഡിൻ്റെ കോപ്പി, ഹരിത കർമ്മസേന യൂസർ ഫീസ് നൽകിയിട്ടുള്ള രസീതിൻ്റെ കോപ്പി, പണം കിട്ടുന്ന പദ്ധതികൾക്ക് ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കിൻ്റെ കോപ്പിയും വേണം. ജനകീയ ആസൂത്രണം കേരള വികസന പദ്ധതി പ്രകാരം മുമ്പ് ആനുകൂല്യം ലഭിച്ചവർ അത് മറച്ചുവെച്ചുകൊണ്ട് അനർഹമായി ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിർവഹണ ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടാൽ അങ്ങനെയുള്ളവരെ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും ഉദ്യോഗസ്ഥന് ഒഴിവാക്കുന്നതിന് അർഹതയുണ്ടായിരിക്കും. വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ എടുക്കുന്ന ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറിയതിൻ്റെ യൂസർ ഫീസ് രസീത് അപേക്ഷയോടൊപ്പം നിർബന്ധമായും ഹാജരാക്കണം എന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓരോ പദ്ധതിക്കും പ്രത്യേകം അപേക്ഷകൾ സമർപ്പിക്കണം. ഒരാൾക്ക് പരമാവധി മൂന്ന് പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരം പദ്ധതികൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ അന്വേഷിച്ച് ഇത്തരം പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് അറിയുക. ഇനി ഈ പദ്ധതികൾ ഓരോ പഞ്ചായത്ത് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ പഞ്ച അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഏതൊക്കെ പദ്ധതികൾ ഉണ്ടെന്ന് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.